അമ്പട്ടോ, ഇതെന്തപ്പോ ദാ നമ്മുടെ വാത്തക്കുട്ടികളെ എത്ര എണ്ണം ഉണ്ട് നോക്ക്. ആ, ഇവരുടെ അച്ഛൻ ആ, ഇങ്ങനെ കറുപ്പാണ് കേട്ടോ, കറുപ്പും വെള്ളയാണ്. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ? അമ്മ ഫുള്ളും വെള്ളയാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഈ രണ്ടെണ്ണം ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും അമ്മയെ കണക്കാണ് കേട്ടോ. ഹായ് ഹലോ എല്ലാവർക്കും Ambudus ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഡേ ആണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലേക്ക് അമ്പുടൂസ് മാത്രമായിരുന്നു ഒരു കുട്ടി, ഒരു കുട്ടി കൂടാതെ ഒമ്പത് ഒമ്പത് കുട്ടിയാണമ്മ, ഏഴ് കുട്ടി, ഒമ്പത് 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 കുട്ടികൾ, സോറി കേട്ടോ, ഒമ്പത് കുട്ടികൾ കൂടി വന്നിരിക്കുകയാണ്.
ഒമ്പത് ഒമ്പത് ഒമ്പത്
ഒമ്പത് കുട്ടികളും പിന്നെ ഒരച്ഛനും ഒരമ്മയും. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ എത്ര കുട്ടികൾ വരുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ, അല്ലേ അമ്മ? പൊന്നൂസിൻ്റെ കുട്ടികൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്നലെ ഒരു നാലഞ്ചെണ്ണം അഞ്ച് നാലഞ്ച് കുട്ടികൾ ഇന്നലെ വന്നിരുന്നു, ബാക്കി ഇന്നാണ് വന്നത്. അപ്പോൾ എല്ലാവരും സെറ്റായിട്ട് സേഫായിട്ടിരിക്കുന്നു. നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു, കാരണം ഇങ്ങനെ നമുക്കതിനെ കാണാൻ പറ്റണമെന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നെക്കാട്ടി ആഗ്രഹം ഷിയാമ്മയ്ക്കായിരുന്നു. ഷിയാമ്മയ്ക്കാണ് ഇതിനോടുള്ളൊക്കെ പ്രേമം കൂടുതൽ, ഇഷ്ടം കൂടുതൽ അതിനോട് ഷിയാമ്മയ്ക്കാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇവിടെ നിങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കാണാറുണ്ടല്ലോ ഇവിടെ നടക്കുന്ന വാത്തക്കുട്ടികൾ, താറാവിൻ്റെ വലുത്, അതിനെയാണ് വാത്ത, മണിത്താറാവെന്നും പറയും, വാത്താന്ന് പറയും, അങ്ങനെ ഓരോന്ന് പറയും.
മണിത്താറാവ് മണിത്താറാവ്
അപ്പോൾ അതിൻ്റെ അതിനെ നമ്മൾ പത്ത് മുട്ട അട വെച്ചിരുന്നു. ഇതിന് മുന്നേ നമ്മൾ അട വെച്ചിരുന്നു, പക്ഷേ നമുക്ക് കിട്ടിയില്ല. എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല, ഇപ്പോഴും നമുക്കറിയില്ല. അറിയാവുന്നവർ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ, അവർക്ക് എന്ത് ഫുഡാണ് കൊടുക്കണേ, അവരെങ്ങനെ നോക്കണം, അവരെന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. അങ്ങനെ വീട്ടിലുള്ളവർ ഒന്ന് കമൻറ്റ് ഇടുക, ഒന്ന് അറിയിക്കുക, നമ്മൾ അതേപോലെ ചെയ്യാം. അപ്പോൾ എന്താ പറയുക, അങ്ങനെ പത്ത് മുട്ട വെച്ചിരുന്നു. അതിൽ ഏഴെണ്ണം അല്ലേ അമ്മ? എട്ടെണ്ണം, ഒമ്പതെണ്ണം, ഒമ്പതെണ്ണം ഉണ്ടോ?
ഒമ്പതെണ്ണം. ഓ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പന്ത്രണ്ട് മുട്ട വെച്ചിരുന്നു.
ആ പത്ത് പന്ത്രണ്ട് മുട്ട വെച്ചിരുന്നു അല്ലേ? ഞാനല്ല വെച്ച, അമ്മയാണ് വെച്ച. പന്ത്രണ്ട് മുട്ടയിൽ ഒമ്പതെണ്ണം വിരിഞ്ഞ്.
അല്ല, പന്ത്രണ്ട് മുട്ട വെച്ചതല്ല, എട്ടെണ്ണം കാട്ടീന്ന് കിട്ടി.
ആ
പിന്നെ ഇത് ഇതെനിക്ക് തോന്നണേ അതിനകത്ത് തരുന്ന തന്നെ മുട്ടയിട്ട് മുട്ട ഇട്ടിട്ടുണ്ടായിരിക്കും കൂടിനകത്തെ.
ആ ആ
അങ്ങനെ ഇപ്പൊ ഞാൻ നോക്കി, പക്ഷെ രണ്ട് കുഞ്ഞുങ്ങള് ചൂട് കിട്ടാണ്ടും സമയമാവാണ്ടും ചത്തുപോയി.
ആ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. രണ്ടെണ്ണം പോയി, അങ്ങനെ ഒമ്പത് മൂന്നെണ്ണം പോയി. പന്ത്രണ്ട് മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്ന് മുട്ട പോയി, പക്ഷെ ഒമ്പതെണ്ണം നല്ല സേഫായിട്ട് ക്യൂട്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കുറേ നാളത്തെ ആഗ്രഹമാണ്, അമ്മയുടെ ആഗ്രഹമാണ് ഇങ്ങനെ വെച്ച് വിരിയിക്കണം എന്നുള്ളത്, അട വെച്ച് വിരിയിക്കണം എന്നുള്ളത്. ഒരു വട്ടം അങ്ങനെ നമ്മൾ വിരിയിച്ചപ്പോഴത്തേക്കും മൂന്ന് കുട്ടികൾ നമുക്ക് കിട്ടിയിരുന്നു. പക്ഷെ അതിന് നമ്മൾ ഫുഡൊന്നും കൊടുക്കാൻ കൊടുക്കണമെന്ന് നമുക്കറിയില്ലായിരുന്നു. അവർ കൊടുക്കുമെന്നാണ് നമ്മൾ കരുതിയത്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾ വാത്തക്കുട്ടികളെ ഇങ്ങനെ അട വെച്ച് ആ വീട്ടിൽ നമ്മൾ സിറിഞ്ചിൽ ഇങ്ങനെ എടുത്ത് കൊടുക്കണമെന്ന് യൂട്യൂബിൽ നോക്കിയാണ് ഞാൻ പറഞ്ഞ കണ്ടുകൊടുത്തു നോക്കിയാണ് നമ്മൾ ഇപ്പൊ കൊടുക്കണത്.
ഇപ്പൊ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഞാൻ
അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് പുതിയ ഒരു ഒമ്പത് അതിഥികൾ കൂടി വന്നു. കുറച്ചാളും കൂടെ കഴിയുമ്പം രണ്ട് പേരാണ് മൂന്ന് പേരാണെന്ന് അറിയില്ല, അടുത്ത ആൾ വരും. കാരണം നമ്മൾ പൊന്നൂസ് പ്രഗ്നൻ്റ് ആണ്, പൂച്ചക്കുട്ടി. അപ്പോൾ പൊന്നൂസിൻ്റെ കുട്ടിയും വരും. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ അംഗങ്ങളാവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് നമ്മുടെ വാത്തക്കുട്ടികളെ കാണിച്ചു തരാം. അമ്പോട്ടോ, ഇതെന്തപ്പോ ദാ നമ്മുടെ വാത്തക്കുട്ടികളെ എത്ര എണ്ണം ഉണ്ടോ നോക്ക്. ഇവരുടെ അച്ഛൻ ഇങ്ങനെ കറുപ്പാണ് കേട്ടോ, കറുപ്പും വെള്ളയാണ്. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ? അമ്മ ഫുള്ളും വെള്ളയാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഈ രണ്ടെണ്ണം ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും അമ്മയെ കണക്കാണ് കേട്ടോ. അതാ അയ്യോമാ എന്താ ക്യൂട്ടതമ്മ. ഇത് കണ്ടോ? ശും ശുട്രി, അയ്യോ ശുട്രുമണി ശുട്രുമണിയേ ശുട്രുമണിയേ കണ്ടോ നിങ്ങള് എല്ലാരും കണ്ടോ?
പൂച്ച പൂച്ച പൂച്ച.
വാവ്, ക്യൂട്ടായിട്ടുണ്ടല്ലേ. അപ്പൊ ഇതാ നമ്മുടെ വാത്തക്കുട്ടികളെ ഒമ്പതെണ്ണം എന്താ കുഞ്ഞു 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 കുഞ്ഞായിരിക്കുകയാണ്. അപ്പൊ ഇതാ നമ്മള് സിറിഞ്ചിൽ ഇങ്ങനെ അവർക്ക് കൊടുക്കാൻ കേട്ടോ. ഇങ്ങനെ കൊടുക്കുമ്പോൾ കുടിക്കണുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അറിഞ്ഞൂടായിരുന്നു ഇങ്ങനെ കൊടുക്കണമെന്നുള്ളത്. അപ്പൊ ഇതാ നമ്മുടെ കുട്ടികളൊക്കെ സെറ്റായി യൂട്യൂബിൽ നോക്കിയിട്ട് ഇന്നലെ ഫുൾ ഇത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വിരിയുമ്പോഴത്തേക്ക് നമുക്ക് പേടിയായിരുന്നു, എന്താ ചെയ്യുക, നമുക്ക് എല്ലാത്തിനും നന്നായിട്ട് കിട്ടോ, ആ കൊടുക്കാണ്ട് ചത്തോയി, ഭയങ്കര സങ്കടമായിരുന്നു നമുക്ക്.
നമ്മള് യൂട്യൂബിൽ നോക്കി, ഇന്നലെയൊക്കെ യൂട്യൂബ് സെർച്ച് ചെയ്താണ്. ആദ്യം ഇതുപോലെ വിരിഞ്ഞ് ചത്തുപോയി, നമ്മള് ഭക്ഷണം കൊടുക്കാണ്ട് ചത്തുപോയി, അറിഞ്ഞൂടായിരുന്നു.
അപ്പൊ എന്തായാലും ഇപ്പൊ അമ്മയ്ക്ക് ഇതിലൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. പൂച്ച, പട്ടി, കോഴിക്കുട്ടികൾ, തത്ത, അണ്ണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതിനിങ്ങനെ നോക്കാനൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ കുട്ടികള് കണ്ടോ നിങ്ങള്, ക്യൂട്ടായിട്ടുണ്ടല്ലേ, അടിപൊളി.
പക്ഷെ ഇങ്ങനെ കൊടുത്തപ്പോ കുടി
അപ്പൊ ഇതാ നമ്മുടെ കുട്ടിക്കുടു കുട്ടിക്കുടു കുട്ടു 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 കുട്ടു. ഇത് ശുണ്ടരിയാണ് കേട്ടോ. ഇത് ശുണ്ടരിമണിയാണ്, ശുണ്ടരിമണി.
എല്ലാവരും പോയി ഇരിക്കണ നോക്കി.
കണ്ടോ, ക്യൂട്ടല്ലേ?
അമ്മ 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 എല്ലാവരുടെ പോയി ഇരിക്കണ.
അയ്യോ എന്റെ അമ്മ വരണം കേട്ടോ. അമ്മേനെ അച്ഛനെ എനിക്ക് പേടിയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ അമ്മ അച്ഛനെ. ഇതോ കണ്ടോ നടക്കണേ, കണ്ടോ കണ്ടോ, എവരെ കാണാൻ വേണ്ടി നടക്കാണ് കേട്ടോ. അപ്പോ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് അച്ഛൻ, ആ വൈറ്റ് ഫുൾ വൈറ്റ് ആണ് അമ്മ. അതിൻ്റെ ഇത് അമ്മക്കുട്ടിയാണ് കേട്ടോ. ഇത് അമ്മക്കുട്ടിയാണ്, നോക്കാണ് കേട്ടോ എന്നെ. ഏയ് അങ്ങനെ നമ്മുടെ വീട്ടിലെ new members. It's it's really lovable. അങ്ങനെ നമ്മുടെ ഇതാ ഇതെവിടെ ബാക്കിയൊക്കെ? ആ ഇവിടെ ഉണ്ടോ? കൊടുത്തതിന് ബോക്സിനകത്താക്കുക. അപ്പൊ നമ്മൾ കൊടുത്തേനെ കൊടുത്തേനെ നമ്മൾ ബോക്സിനകത്താക്കുക കേട്ടോ. അടി ശുണ്ടരി ശുണ്ടരി മണികൾ, ശുണ്ടരി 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 മണികൾ.
അതേ അറിയാതെ ചിലര് കൊടുക്കൂല.
ഇങ്ങനെ നമ്മൾ സിറിഞ്ചിലാണ് കേട്ടോ കൊടുക്കണത്. അപ്പൊ ഇങ്ങനെ വാത്ത കുട്ടികളൊക്കെ വീട്ടിലുള്ളവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ പ്ലീസ്. നമുക്കിതിനെ നന്നായിട്ട് വളർത്തിയെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം എങ്ങനെയാണ് ഇതിനെ വളർത്തണേന്നും കൊടുക്കണേന്നും ഒക്കെ.
ഇതിനെ എപ്പോഴേ വെള്ളത്തിലിടണോന്ന് നോക്കണേ.
ഇതിനെ എപ്പോഴാണ് വെള്ളത്തിലിടേണ്ടത്, ഇപ്പോഴേ വെള്ളത്തിലിടണം, ഇപ്പോഴാണെങ്കിൽ നല്ല ചൂടാണ്. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണ് നോക്കേണ്ടതെന്നൊക്കെ ഒന്ന് അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നമുക്കിതിനെ സെറ്റാക്കി അടിപൊളിയാക്കി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ശുണ്ടരിമണികളാണ്, ശുണ്ടരിമണികൾ, ശുണ്ടരിമണികളെ, ശുണ്ടരിമണികളെ. കുറച്ചാളും കൂടെ കഴിയുമ്പോൾ എൻ്റെ അമ്പുടൂസ് ഇതിനെ ചമ്മന്തി ആക്കുമെന്ന് മാത്രമേ എനിക്ക് പേടിയുള്ളൂ. ഇപ്പം അമ്പുടൂസിന് പേടിയാണ് കേട്ടോ. ഇപ്പം അമ്പുടൂസിന് ഭയങ്കര പേടിയാണ്, കാണുമ്പോഴേ കരയും. കുറച്ചുകൂടെ ആളും കൂടെ കഴിയുമ്പോൾ ഇതിനെ ഇനി കഴുത്തിൽ ഞെക്കി പിടിക്കോ എന്നൊന്നും അറിയില്ല. എനിക്ക് പേടിയാണ് കേട്ടോ. അത് പുറകെ ഇപ്പോൾ ഉണ്ട് എൻ്റെ അച്ഛനും അമ്മയും. ആ അതെന്നെ കൊത്താൻ വരും.
അവളെ കൊത്തും.
എല്ലാവർക്കും എന്നെ ഭയങ്കര കൊത്തലാണ്.
അതെന്താന്നറിയോ, അത് തീറ്റ കൊടുക്കൂല, അതിനെ കണ്ണും തെറ്റും കണ്ടൂടാ.
ഞാൻ ഒന്നും ചെയ്യൂല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ ഉണ്ടോ നോക്ക്, ക്യൂട്ട് ക്യൂട്ടാ പ്രിയള്, ക്യൂട്ട് ക്യൂട്ടാ പ്രിയള്. അപ്പൊ ഞങ്ങളുടേതാ കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്യുമ്പം അടുത്ത അതിഥി ഞങ്ങളുടെ അടുത്തേക്ക് വരും. കുഞ്ഞുമണി കുഞ്ഞുവേ
പോടാ.
കോഴി കുഞ്ഞു താറ കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് പോകാൻ വരികയാണ് കേട്ടോ. അട്ടിയും കൂടെ കിട്ടും കേട്ടോ, കുട്ടികളെ എടുക്കൂ, പ്രഗ്നന്റ് ആണെന്ന് നോക്കൂല, നമ്മുടെ കുട്ടികളാണേ.
ആ താറാക്കളെ അട്ടിക്കും ഞാൻ. കമ്പൊക്കെ
എല്ലാത്തിനും അമ്മ തീറ്റ കൊടുക്കുകയാണ്. ഇതാ കൊടുത്തവരൊക്കെ സെറ്റാക്കി കൂട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ.
വേണ്ട, വയറ് വിത്ത് കൊക്ക് വിത്ത് അറിഞ്ഞൂടാണ്ടായി.
ഉം
അന്ന് മൂന്നെണ്ണം നമ്മൾ വന്നപ്പോ ചത്ത് കിടന്നു.
ഉം ചത്തുപോയി. പക്ഷെ ഇതിനെ നമുക്ക് ഇതിനെ നമുക്ക് സെറ്റാക്കി എടുക്കണം, ഇതിനെ നമുക്ക് സെറ്റാക്കി എടുക്കണം അല്ലേ?
നമ്മക്ക് അറിഞ്ഞൂടായിരുന്നു. നല്ല ഇതുപോലത്തെ
അപ്പോ ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ കുട്ടികളൊക്കെ അമ്മ എടുത്ത് വെച്ചോണ്ടിരിക്കുമ്പോ. അപ്പൊ ഇതാ ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക് നമ്മുടെ കുട്ടികളൊക്കെ വന്നതിൽ.
ഓ പിന്നെ
ഇനി അടുത്ത കുട്ടി ഇപ്പൊ വരും.
ഓ
അപ്പൊ എല്ലാവർക്കും നമ്മുടെ വാത്ത കുട്ടികളെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിനെ അതെ എന്നെ ഇഷ്ടപ്പെട്ടെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ആർക്കൊക്കെ അതിനെ ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ.
അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒമ്പത് അതിഥികൾ പുതുതായിട്ട് വന്നു. അമ്പുടൂസിന് ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി.
ഇവന്റെ ഇവരെ കണ്ണ് കാണാൻ നല്ല ഭംഗിയല്ലേ.
നല്ല ഭംഗിയുണ്ട് എല്ലാരും.
പക്ഷെ അല്ല, ഇതിന്റെ ഇവരൊക്കെ വ്യത്യാസമുണ്ടേ.
ആ
ഇവരുടെ കണ്ണിങ്ങനെയല്ലേ, പക്ഷെ ഏതാണ്ട് ഇവന്റെ ഇവരെ കണ്ണ് ഒട്ടും കൊള്ളൂല കാണാൻ. നോക്ക്,
ആ
വൃത്തിയില്ല. എന്റെ
ഉം. കാണാനും മറ്റവരാണ് ഭംഗി, അമ്മ അമ്മ മക്കളാണ് ഭംഗി, അത് അച്ഛൻ മക്കളാണേ. അപ്പൊ ദാ എല്ലാരും സേഫായിട്ട് ഉം സൂപ്പറായിട്ട് ഇരിക്കുകയാണ്.
ഒരു ഭംഗിയില്ല.
അപ്പൊ ഇതെല്ലാരും ഞങ്ങളുടെ ഫാമിലിയായി നിങ്ങളെയും കാണിക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye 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 bye
Bye bye. എന്റെ വാത്തക്കുട്ടിയുടെ സുഖാവി നല്ലപോലെ കിട്ടാൻ വേണ്ടി എല്ലാരും പ്രാർത്ഥിക്കണേ.
എല്ലാരും പ്രാർത്ഥിക്കണേ. ടാറ്റാ.